നിന്നെ വേണ്ട.
ആ വേണ്ട, ആയിക്കോട്ടെ, ആണ്.
ആ ആ തൂക്ക് മരത്തെ കയറ്റിയാലും നിന്നെ വേണ്ട ഇനി.
ആ ആ വേണ്ട. നിങ്ങൾ എല്ലാവരും ഭർത്താക്കന്മാരൂടെ ജീവിക്കുന്നവരാ. സ്വന്തം മകന് ഒരു പെണ്ണും പിള്ളെ കൂട്ടി കൊടുക്കുന്നത് ഞാൻ കണ്ടോണ്ടിരിക്കണമെന്നാ പറയുന്നത്. ഇപ്പൊ രണ്ടുപേരും കൂടെ ഇവിടെ കെട്ടിപ്പിടിച്ചോണ്ടിരിക്കുന്നത് ഞാൻ എങ്ങനെ സഹിക്കണം നിങ്ങൾ പറ. റേഷനരിയിട്ട് ഉപ്പൊഴിച്ച് കഞ്ഞി കുടിച്ച് ഞാൻ ആഴ്ചകൾ എൻ്റെ വീട്ടിനകത്ത് കിടന്ന്, എൻ്റെ വീട്ടിനകത്ത് ആഴ്ച കിടന്ന് ഞാനിവിടെ വന്ന് കാല് പിടിച്ച് കണ്ടോ, എൻ്റെ കഴുത്തെല്ലാം കണ്ടോ. ഞാൻ ജീവനൊടുക്കാൻ തുടങ്ങിയതാ. എൻ്റെ മക്കളെന്നെ സമ്മതിച്ചില്ല. ചാനലുകാരെ ഞാൻ വിളിച്ചു വരുത്തിയ നിങ്ങൾ എൻ്റെ രക്ഷയ്ക്ക് വേണ്ടി നിങ്ങൾ അവിടെ ഒന്ന് വരണം. അത് എനിക്ക് എൻ്റെ ഭർത്താവിനെ തിരിച്ചു വേണം, എനിക്ക് തിരിച്ചു വേണം. അമ്മായി അമ്മ ചൂരല് വെട്ടി വെച്ചിട്ടുണ്ട്. ചൂരല്, ആ ചൂരല് വെച്ച് എന്നെ അടിച്ച് സ്വന്തം മോനെ പിന്നെ അടി തലയ്ക്കടിച്ച് കൊന്നിട്ട് കുഴിയെടുത്ത് കുഴിച്ചിട്ടിട്ട് അതിൻ്റെ മുകളിൽ കോൺക്രീറ്റ് ഒക്കെ ചെയ്ത് വെച്ച്.
ഈ അമ്മായിയമ്മ
ആ അമ്മായി അമ്മയും മറ്റുള്ളവരും കൂടെ കൂടിയാ. പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിലൊക്കെ കിടക്കുമായിരുന്നു. പൂജപ്പുര സെൻട്രൽ ജയിലിൽ കിടന്ന് അമ്മായിയമ്മ.
ഈ അമ്മായിയമ്മയോ?
അതുപോലെ തന്നെ ഇപ്പം എൻ്റെ എന്നെയും പറയുന്നത് അതുപോലെ ഇവിടെ വന്നു കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് എനിക്ക് ഒറ്റയ്ക്ക് വരാനുള്ള പേടി കാരണമാണ് ഞാനിപ്പം നിങ്ങളെ വിളിച്ചത്. എനിക്ക് എൻ്റെ ഭർത്താവിൽ നിന്നും ചെലവിനും വേണം, എൻ്റെ ഭർത്താവിനെയും വേണം. ജയിലിൽ കിടന്നതാ, ഇറങ്ങിക്കഴിഞ്ഞ് ഇപ്പം കേസ് തീരുന്നത് വരെ വലിയ കുഴപ്പമില്ലാതെ പൊയ്ക്കൊണ്ടിരുന്നു. കേസ് തീർന്നെന്നറിഞ്ഞപ്പം വീണ്ടും അതുപോലെ തന്നെ തുടങ്ങിയേക്കുവാ. എന്നെ എൻ്റെ രണ്ട് മക്കളും നാളെ ജീവനോട് ഈ ഭൂമി കാണുമെന്നുള്ളത് എനിക്കറിയാൻ വയ്യ. അതുകൊണ്ട് ഈ സത്യാവസ്ഥ ലോകം അറിയാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങളെ വിളിച്ചു വരുത്തിയത്.
എന്ത് സംഭവിച്ചെന്ന് പറ ചേച്ചി.
സംഭവിച്ചതെന്ന് ആ ഭർത്താവിനിപ്പോൾ ഒരു അവിഹിത ബന്ധമുണ്ട്. ആ സ്ത്രീയുമായിട്ട് ഇപ്പോൾ എൻ്റെ ഭർത്താവിൻ്റെ അമ്മയുടെ വീട്ടിലായി, ഏരൂര് വീട്ടിലായി ഇപ്പം താമസം. ഒരു വർഷമായിട്ട് എനിക്കൊരു ഓപ്പറേഷൻ മെഡിക്കൽ കോളേജിലുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അവിടെ ആശുപത്രിയിൽ പൈസ കൊടുത്ത് നോക്കാൻ നിർത്തിയതാണ് ഹോം നേഴ്സായിട്ട്. ആ അവരെ വന്ന് ഫോൺ വിളിയും കാര്യങ്ങളുമായി ഇപ്പോൾ അവരുമായിട്ട് ഭർത്താവ് പറയുന്നത് ഇപ്പം എന്നെ വേണ്ട എന്നാണ് പറയുന്നത്. എനിക്ക് രണ്ട് മക്കളുണ്ട്, രണ്ടുപേരും പഠിക്കുന്നവരാ. അവർക്ക് വേണ്ടി എൻ്റെ ജീവിതം പോലും ഇന്ന് മാറ്റി വെച്ച് അവർക്ക് ചിലവിനോ കാര്യങ്ങൾക്കോ ഒന്നുമില്ല. അതുകൊണ്ട്
ചേച്ചിക്ക് ജോലി വല്ലതും ഉണ്ടോ?
എനിക്കിപ്പം ജോലിയൊന്നുമില്ല. ജോലി ഉണ്ടായിരുന്നു.
നേരത്തെ
എൻ്റെ ജോലി നേഴ്സായിട്ട് ഞാൻ ജോലി ചെയ്തതായിരുന്നു. ആ ജോലിയെല്ലാം ഇല്ലാതാക്കി. ഇപ്പം എനിക്ക് ജോലിയില്ല. പിന്നെ ഇടയ്ക്ക് തൊഴിലുറപ്പിന് പോകുമായിരുന്നു. പിന്നെ ഇപ്പം അതിന് ഞാൻ പോകുന്നില്ല. അല്ലാതെ എനിക്ക് വേറെ ജോലിയൊന്നുമില്ല.
ഇപ്പൊ എന്തോ ചേച്ചിയുടെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് പറ ചേച്ചി.
പ്രശ്നമെന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ ഭർത്താവിനെ തിരിച്ചു കിട്ടണം. എനിക്ക് ചിലവിന് വേണം. എനിക്ക് എനിക്ക് എട്ട് ലക്ഷം രൂപയെ പുറത്ത് എനിക്ക് ബാധ്യത ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കടം. എന്നെ കൊണ്ട് ലോൺ എടുപ്പിച്ചും അല്ലാതുള്ള മൈക്രോ ഫിനാൻസിൽ നിന്നെല്ലാം പൈസ എടുപ്പിച്ച് അത് ഇന്നിപ്പോൾ അടയ്ക്കാൻ എനിക്ക് നിവർത്തിയില്ല. എല്ലാവരും വീട്ടിൽ വരും. എട്ട് ലക്ഷം രൂപയെ പുറത്ത് എനിക്ക് ഇന്ന് കടമായിട്ട് ഞാനിവിടെ നിൽക്കുക. ഇളയ മോൻ പത്താം ക്ലാസ്സിൽ നല്ല മാർക്കോടുകൂടി പാസ്സായി. ഇന്ന് എനിക്ക് പഠിപ്പിക്കാൻ നിവർത്തിയില്ല.
അവനെ എനിക്ക് പഠിപ്പിക്കണം. ഭർത്താവ് പറയുന്നത് പഠിപ്പിക്കാൻ പൈസ ഇല്ല, തരത്തില്ല എന്നാ പറയുന്നത്.
ചേച്ചി എന്നിട്ട് ഈ ഭർത്താവിനെതിരെ കേസ് കൊടുക്കുകയൊന്നും ചെയ്തില്ലേ?
ഞാൻ കേസ് നേരത്തെ കൊടുത്തായിരുന്നു.
നേരത്തെ എന്ത് കേസാണ് ചേച്ചി?
നേരത്തെ കൊടുത്തതെന്ന് വെച്ചാൽ ഭർത്താവ് ഇതുപോലെ അവിഹിത ബന്ധമുണ്ടെന്നും പറഞ്ഞുള്ള കേസ് കൊടുത്ത്. എന്നിട്ട് ഇവർ സ്റ്റേഷനിൽ ഹാജരാവാത്തത് കൊണ്ട് ഞാൻ വനിതാ സെല്ലിൽ എസ് പിക്കും കൊടുത്ത്. ഇവിടെ എങ്ങും അവർ വന്നിട്ടില്ല.
ഓ ചേച്ചി, ഈ അവിഹിത ബന്ധം ഉണ്ടെന്ന് ഇങ്ങനെ പറയുന്നതല്ലാതെ തെളിവ് വല്ലതും ഉണ്ടോ ചേച്ചിയുടെ കയ്യിൽ?
തെളിവുണ്ട്. അവർ ഒരുമിച്ച് താമസിക്കുമായിരുന്നു. കായംകുളത്തൊരു വീട്ടിൽ വാടകയ്ക്ക് വീടെടുത്ത് അവർ താമസിക്കുമായിരുന്നു. പിന്നെ വയനാട്ടിൽ അവരുടെ ചേട്ടത്തിയുടെയൊക്കെ അവരുടെയൊക്കെ ബന്ധുക്കളുടെ വീട്ടിൽ ചെന്ന് അപ്പോൾ പോലീസ് എൻ്റെ അടുത്ത് ഇങ്ങോട്ട് ചോദിക്കുമായിരുന്നു, ഇന്ന ഇന്ന വീടുകളും ഇന്ന ആൾക്കാരെയും ചോദിച്ചപ്പോൾ എനിക്കറിയത്തില്ലായിരുന്നു. അപ്പോൾ അവർ ലൊക്കേഷൻ എടുത്ത് സൈബർ സെല്ലിൽ നിന്ന് എല്ലാ നമ്പറുകളും എടുത്ത് ഈ ഇവരെ വിളിക്കുന്ന കോണ്ടാക്ട് ചെയ്യുന്ന എല്ലാ നമ്പരുമായിട്ട് ഇവർ ബന്ധപ്പെട്ട് കേസ് കൊടുത്തിട്ട് വരാത്തത് കൊണ്ട് ഞാൻ മിസ്സിങ് കേസ് കൊടുത്ത് മിസ്സിങ് കേസ് കൊടുത്തു. പത്ത് ഇരുപത് ദിവസത്തിനകം പിടിച്ച്. അങ്ങനെ കായംകുളത്ത് വെച്ചാ പിടിച്ചത്.
ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായി?
ഇരുപത്തൊന്ന് വർഷമായി.
ചേച്ചിക്കും രണ്ട് മക്കൾക്കും നാളെ എന്തും സംഭവിക്കാം. കാരണം നല്ല മാർക്കോട് കൂടിയാണ് ആ കുഞ്ഞ് പത്താം ക്ലാസ്സിൽ ജയിച്ചിരിക്കുന്നത്. ഇന്ന് ആ മോന് അഡ്മിഷൻ എടുക്കാൻ പോലും പൈസ ഇല്ലാതെ ബുദ്ധിമുട്ടുകയാണ്.
എനിക്ക് എൻ്റെ ഭർത്താവിനെ തിരിച്ചു വേണം. എനിക്ക് തിരിച്ചു വേണം. എനിക്ക് വേറെ ആരുമില്ല. എനിക്ക് ഭർത്താവല്ലാതെ വേറെ ആരാ, ബന്ധുക്കളാരുമില്ല, സ്വന്തക്കാരില്ല ഇവിടെ ആരും. വേറൊരു സ്ത്രീയുടെ കൂടെ പോയെന്ന് പറഞ്ഞിട്ട് പോലും ഞാൻ കളഞ്ഞില്ല. ഞാൻ അന്നേരവും പറഞ്ഞ് തെറ്റ് പറ്റാത്തവരാരുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാനതെല്ലാം ക്ഷമിച്ചു. ഞാൻ ഇവിടുന്ന് ചെല്ലുമ്പോഴെല്ലാം ആ സ്ത്രീയെ കാണും, അവരുടെ മുന്നിൽ ഇരിക്കുന്നത് കാണുന്നു. എന്നെ കാണാൻ കതവ് അടയ്ക്കും, അകത്താക്കി അമ്മായി അമ്മ കതവടയ്ക്കും. അവരെ രക്ഷിക്കുന്നതാ അവരെ. അമ്മായി അമ്മ ചൂരല് വെട്ടി വെച്ചിട്ടുണ്ട്, ചൂരല്. ആ ചൂരല് വെച്ച് എന്നെ അടിച്ച് എൻ്റെ അടുത്ത് പറഞ്ഞ ആ വീട്ടിൽ കയറാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു എന്നെ കല്യാണം കഴിച്ച് കൊണ്ടുവന്ന വീട് ഇവിടെ ആണെങ്കിൽ ഞാനിവിടെ വരും. എന്നെ നിയമപരമായിട്ട് കല്യാണം കഴിച്ചതാ, പള്ളി വെച്ച് വിവാഹം കഴിച്ചതാ. ഞാൻ പറഞ്ഞ് അന്യ ഒരു സ്ത്രീക്ക് എങ്ങ് റോഡേ പോയാൽ അവരെ വിളിച്ച് ഇതിനകത്ത് കയറ്റി കിടത്തുവാണെന്നുണ്ടെങ്കിൽ പിന്നെ എന്തുകൊണ്ട് എനിക്കിവിടെ കയറി? ഞാൻ പറഞ്ഞു നിങ്ങൾ പോലീസിനെ വിളിക്കാൻ പറഞ്ഞുകൊണ്ട് ഞാൻ അവിടെ തന്നെ ഇരുന്ന്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ് വേറെ അവിടെ അടുത്ത് അവരെ വീട്ടിൽ തന്നെ ഉള്ള വേറെ ഒരാളുണ്ട്, അയാളുടെ പേരെനിക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് അയാളെ കൊണ്ട് എന്നെ അടിപ്പിക്കുമെന്നൊക്കെ പറഞ്ഞ്. ഞാൻ പറഞ്ഞ് വിളിക്കാൻ പറഞ്ഞ്. വിളിച്ച് എന്താന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്തോളാൻ പറഞ്ഞ്. ഞാനിന്ന് എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്, എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിൻ്റെ ഉത്തരവാദിത്തം എൻ്റെ അമ്മായി അമ്മ എൻ്റെ ഭർത്താവുക. എനിക്ക് എൻ്റെ മക്കളെ പഠിപ്പിക്കണം, രണ്ടുപേരെയും പഠിപ്പിക്കണം. നിങ്ങൾ ചാനലുകാരെ ഞാൻ വിളിച്ചു വരുത്തിയ നിങ്ങൾ എൻ്റെ രക്ഷയ്ക്ക് വേണ്ടി നിങ്ങൾ അവിടെ ഒന്ന് വരണം. അതിനു വേണ്ടിയാണ് ഞാൻ നിങ്ങളെ ഇന്നിപ്പം വിളിച്ചത്.
എൻ്റെ മക്കളുടെ ജീവിതം, എൻ്റെ മോനെ എനിക്ക് പഠിപ്പിക്കണം, പത്താം ക്ലാസ്സിൽ പഠിപ്പിക്കണം. ഇന്നലെ തൊട്ട് വീട്ടിൽ നിന്ന് കരഞ്ഞ് വീടിന് വെളിയിൽ ഇറങ്ങിയിരിക്കുക, പഠിക്കണമെന്നും പറഞ്ഞുകൊണ്ട്.
നല്ല പഠിക്കുന്ന കുട്ടിയായി.
നല്ല പഠിക്കും. സ്വന്തം മോനെ കൊന്നു കുഴിച്ചു മൂടിയ ഒരമ്മയാണ് എൻ്റെ അമ്മായിയമ്മ. അവരാണ് ഇപ്പം എന്നെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നെ അതുപോലെ കൊല്ലുമെന്നും പറഞ്ഞാൽ ഇന്നലെ എന്നിട്ട് ചോദിക്കുന്നു, മോനെ അങ്ങ് ചത്തുപോയി കഴിഞ്ഞാൽ നിനക്ക് പിന്നെ എങ്ങനെയാ ഭർത്താവ് ഉണ്ടാവുന്നതെന്നാ എൻ്റെ അടുത്ത് ഇപ്പം ചോദിച്ചു. ഭർത്താവിനെ വേറൊരു സ്ത്രീക്ക് കൂട്ടിക്കൊടുത്ത് അവരുമായിട്ടുള്ള ബന്ധം എനിക്ക് മുന്നോട്ട് പോകാൻ എനിക്ക് താല്പര്യമില്ല. ഏ കാര്യമെന്ന് വെച്ചാൽ ലോകത്ത് ഒരു പെണ്ണുങ്ങളെ സഹിക്കുന്ന കാര്യമല്ല, ഞാനത് സഹിക്കത്തില്ല. ഞാൻ വരുമ്പോൾ രണ്ടുപേരും കൂടെ ഇവിടെ കെട്ടിപ്പിടിച്ചോണ്ടിരിക്കുന്നു, ഞാൻ എങ്ങനെ സഹിക്കണം നിങ്ങൾ പറ. ആശുപത്രിയിൽ ആറ് ദിവസം നിൽക്കാനായിട്ട് വന്ന അവർ ഈ എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിൽ എങ്ങനെ വന്ന്? എനിക്കതറിയണം, എനിക്കതിന് നീതി വേണം. ഇന്ന് ഞാൻ മരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കണ്ടോ, ഞാൻ അതുകൊണ്ടാണ് ഞാൻ ഇത്രയും മറ കണ്ടോ, എൻ്റെ കഴുത്തെല്ലാം കണ്ടോ, ഞാൻ ജീവനൊടുക്കാൻ തുടങ്ങിയതാ. എൻ്റെ മക്കളെന്നെ സമ്മതിച്ചില്ല. ഞാൻ ഞാൻ പറഞ്ഞു, എൻ്റെ ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ മരണത്തിന് ഇവരൊക്കെ തന്നെ ഉത്തരവാദി. ആ ആ സ്ത്രീ ആ സ്ത്രീയെ ഒരു കാലവും വെറുതെ വിടരുത്. ഒന്നര മാസം ഞാനും എൻ്റെ ഒരു കൊച്ചും കൂടെ റേഷനരിയിട്ട് ഉപ്പൊഴിച്ച് കഞ്ഞി കുടിച്ച് ഞാൻ ആഴ്ചകൾ എൻ്റെ വീട്ടിനകത്ത് കിടന്ന്, എൻ്റെ വീട്ടിനകത്ത് ആഴ്ച കിടന്ന് ഞാനിവിടെ വന്ന് കാല് പിടിച്ച് എൻ്റെ കൂടെ വാ, എനിക്ക് ചെലവിനിതാ, എൻ്റെ കൊച്ചുങ്ങളെ വളർത്തണേ, എനിക്ക് എൻ്റെ കൊച്ചുങ്ങളെ പഠിപ്പിക്കണേ. ഈ മൂത്തവനെ പ്ലസ് ടു പാസ്സായിട്ട് നിൽക്കുക, അവനെ പഠിപ്പിച്ചില്ല. എന്നിട്ട് ഞാൻ പറഞ്ഞ്, എടാ നീ ഈ പ്രാവശ്യം I T ഐക്ക് പോ, I T ഐക്ക് പോയി നിനക്കൊരു തൊഴിലില്ലാതെ നീ
ഇപ്പൊ ചേച്ചിയുടെ രണ്ടാമത്തെ മോൻ അഡ്മിഷൻ ആയിരുന്നു.
അഡ്മിഷനാ, ഇന്ന് അഡ്മിഷനായിരുന്നു. രണ്ടിടത്ത് ജവഹർ ഹൈസ്കൂളിലും വിളിച്ച് തടിക്കാട്ടിലും വിളിച്ച് എനിക്കിന്ന് കൊണ്ട് ചേർക്കാൻ പൈസ ഇല്ല. ഇന്ന് അവിടുന്ന് വീണ്ടും എന്നെ വിളിച്ച്.
അമ്മയുടെ മകൻ ഇവർക്ക് ചെലവിന് കൊടുക്കണ്ട, പക്ഷെ അങ്ങേരുണ്ടാക്കി രണ്ട് മക്കൾക്ക് കൊടുക്കാൻ പറ്റുമോ?
ആ, അവർക്ക് കൊടുക്കാം. നിയമപ്രകാരം പറഞ്ഞല്ലോ, അതും വലിയവന് കൊടുക്കണ്ട, കൊച്ചവന് കൊടുത്താൽ മതി.
കൊച്ചവന് ഇന്ന് അഡ്മിഷൻ ആയിരുന്നോ?
ആയിരുന്നു നിന്നെ ഞങ്ങൾക്ക് വേണ്ട.
ആ ആ അവിഹിത ബന്ധത്തിന് ഞാൻ കൂട്ടു നിൽക്കത്തില്ല.
ആ, നിയമം നിയമം പോലെ പോട്ടെ. ആ, നിന്നെ വേണ്ട.
ആ വേണ്ട, ആയിക്കോട്ടെ, ആണ്.
ആ ആ തൂക്ക് മരത്തെ കെട്ടിയാലും നിന്നെ വേണ്ട ഇനി.
ആ ആ വേണ്ട.